പാലാ വലവൂർ ഗവൺമെന്റ് UP സ്കൂളിലെ വിദ്യാർത്ഥികൾ AEO office സന്ദർശിച്ചു. സോഷ്യൽ സർവീസ് സ്കീമിന്റെ ദ്വിദിന സഹവാസ ക്യാമ്പിന്റെ ഭാഗമായി AEO office പ്രവർത്തനങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കാനാണ് അവരെത്തിയത്.
ഉപവിദ്യാഭ്യാസ ജില്ലയിലെ വിദ്യാഭ്യാസ സംബന്ധമായ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന രാമപുരം അസിസ്റ്റന്റ് എഡ്യൂക്കേഷണൽ ഓഫീസറുടെ കാര്യാലയത്തിലേക്ക് വലവൂർ ഗവൺമെന്റ് UP സ്കൂളിലെ വിദ്യാർത്ഥികൾ കടന്നു ചെന്നു. ഓണാവധിക്കിടയിൽ നടന്ന സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെ ദ്വിദിന സഹവാസ ക്യാമ്പിന്റെ ഭാഗമായിട്ടാണ് AEO office പ്രവർത്തനങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ അവരെത്തിയത്. AEO Saji KB, noon meal officer Sajimon Thomas, senior clerk Prashant P എന്നിവർ കുട്ടികളുമായി സംവദിച്ചു. കുട്ടികൾക്ക് ലഭ്യമാകുന്ന എല്ലാ സേവനങ്ങളും നിയന്ത്രിക്കുന്നതും അതിനാവശ്യമായ നിർദ്ദേശങ്ങളും സാമ്പത്തിക സഹായങ്ങളും പൊതുവിദ്യാഭ്യാസ വകുപ്പ് നൽകുന്നത് AEO office മുഖാന്തിരമാണെന്ന് AEO Saji KB കുട്ടികളോട് വിശദീകരിച്ചു. ജില്ലയിലെ DDE, DEO, AEO എന്നീ ത്രിതല വിദ്യാഭ്യാസ ഓഫീസ് സംവിധാനങ്ങളെപ്പറ്റി സീനിയർ ക്ലർക്ക് പ്രശാന്ത് പി കുട്ടികൾക്ക് പറഞ്ഞുകൊടുത്തു. സീനിയർ ക്ലർക്കുമാരായ രാജി AK, Priya R, Salomi Shaji എന്നിവരും സന്നിഹിതരായിരുന്നു. Headmaster Rajesh NY, school social service scheme coordinator Shani Mathew, അധ്യാപകരായ പ്രിയ സെലിൻ തോമസ്, രാഹുൽ ആർ, മദർ PTA അംഗങ്ങളായ ജിജി ഫിലിപ്പ്, ബിജി എന്നിവർ നേതൃത്വം നൽകി. i4U news, Pala.